ഒരു പെൺകുട്ടി സിഗരറ്റും വലിച്ച് മൊബൈലിൽ റീൽസൊക്കെ കണ്ട് ഒരു വിജനമായ റോഡിലൂടെ കാറോടിച്ചു പോവുകയാണ്. ആ സമയത്ത് വഴിയരികിലായിട്ട് എല്ലാ ഡോറുകളും മലക്കെ തുറന്ന് സമീപത്തൊന്നും ആരുമില്ലാതെ ഒരു കാറ് അവൾ കാണുന്നു. അതിനെപ്പറ്റി കൂടുതലൊന്നും ചിന്തിക്കാതെ അവൾ വണ്ടി മുന്നോട്ടേക്കെടുക്കുന്നു. അല്പം കഴിഞ്ഞപ്പോൾ അവളുടെ മൊബൈലിൽ don't run എന്ന ഒരു മെസ്സേജ് വരുന്നു. ഇതെന്ത് കുന്താണപ്പ എന്ന് അവൾ ചിന്തിച്ചപ്പോഴേക്കും ചറ പറ അതേ മെസ്സേജ് വീണ്ടും വീണ്ടും തുരുതുരാ വരുന്നു. പൊടുന്നനെ അവളുടെ വണ്ടി എന്തിലോ തട്ടിയതായി അവൾക്ക് തോന്നുന്നു. അവൾ വേഗം വണ്ടി നിർത്തി അതെന്താണെന്ന് നോക്കുന്നു. ബോണറ്റിൽ രക്തക്കറ കണ്ട് പേടിച്ചുപോയ അവൾ അവിടെയെല്ലാം ചെക്ക് ചെയ്തപ്പോൾ ഒരു മിക്കി മൗസ് പാവക്കുട്ടിയെ അല്ലാതെ മറ്റൊന്നും കണ്ടില്ല. ആ മിക്കി മൗസ് പാവയുടെ നെറ്റിയിൽ don't run എന്ന് രക്തത്തിൽ എഴുതി വെച്ചിരുന്നു. അവൾ ആ പാവ ചവിട്ടി തെറിപ്പിച്ചിട്ട് കാറിനടുത്തേക്ക് വരുന്നു. നോക്കിയപ്പോഴോ അവളുടെ കാറിന്റെ ഡോറെല്ലാം തുറന്നിരിക്കുന്നു. ആദ്യമൊന്ന് അമ്പരന്ന് പോയ അവൾ വണ്ടിക്കുള്ളിൽ ആരുമില്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം ഡോറടച്ച് അവിടെ നിന്നും യാത്ര തുടരുന്നു. തിരിഞ്ഞു നോക്കിയപ്പോൾ കാറിനുള്ളിൽ ഒന്നുമില്ല. അവൾക്കാകെ ടെൻഷനാവാൻ തുടങ്ങി. ഡിക്കിക്കുള്ളിൽ നിന്നായിരുന്നു ആ ശബ്ദം. പേടിച്ച് വിറച്ചുപോയ അവൾ സ്വയരക്ഷയ്ക്ക് വേണ്ടി ഒരു ജാക്കിയും കയ്യിലെടുത്ത് ഡിക്കി ഓപ്പൺ ചെയ്യുന്നു. ദാണ്ടേയിരിക്കുന്നു മിക്കി മൗസ് ഡിക്കിക്കുള്ളിൽ. അതിന്റെ വയറ്റിന് മുകളിലായിട്ട് നോ വേ ഔട്ട് എന്ന് എഴുതി വെച്ചിരുന്നു. അവൾ അവളുടെ രണ്ട് ഉണ്ടക്കണ്ണും വെച്ച് ആ പാവയെ തന്നെ തുറിച്ചു നോക്കുകയാണ്.